സോളാർ കേസുമായി ബന്ധപ്പെട്ട നിർണായക മൊഴി നൽകി പരാതിക്കാരിയുടെ മുൻ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ. പരാതിക്കാരി ജയിലിൽ വെച്ച് തനിക്ക് കൈമാറിയ കത്തിൽ ഇരുപത്തിയൊന്ന് പേജുകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് കൊട്ടാരക്കര മജിസ്ട്രേറ്റ് കോടതിയിൽ മൊഴി നൽകി. പരാതിക്കാരിയുടെ നിർദ്ദേശപ്രകാരം മന്ത്രി ഗണേഷ് കുമാറിന്റെ ബന്ധുവിന് കത്ത് കൈമാറി. മന്ത്രിയുടെ പി എ വഴി ശരണ്യ മനോജിന് കൈമാറിയെന്നും മൊഴി. സോളാർ പരാതിയിൽ നാല് പേജുകൾ കൂട്ടിച്ചേർത്തത് ഗൂഢാലോചനയെന്ന പരാതിയിലാണ് മൊഴി നൽകിയിരിക്കുന്നത്.
കോടതിയിൽ ഹാജരായി. ഞാനിവിടെ പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് പത്തനംതിട്ട സബ് ജയിലിൽ വെച്ച് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ കേസിലെ ഒന്നാം പ്രതിയായ സരിത നായർ എനിക്ക് ഇരുപത്തൊന്ന് പേജുള്ള ഒരു ഡ്രാഫ്റ്റാണ് എൻ്റെ കയ്യിൽ തന്നത്. അത് പിന്നീട് ഈ കേസിലെ രണ്ടാം പ്രതിയായ ഇപ്പോഴത്തെ മന്ത്രിയായിരിക്കുന്ന ഗണേഷ് കുമാറിൻ്റെ ഗൂഢാലോചന ഭാഗമായിട്ട് അത് നാല് പേജും കൂടെ ആഡ് ചെയ്ത് അത് ഇരുപത്തഞ്ച് പേജാക്കി അത് സോളാർ കമ്മീഷനിലും പലയിടത്തും ഹാജരാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു മൊഴി, വിശദമായിട്ടുള്ള മൊഴിയാണ് ഞാനിവിടെ കോടതി മുമ്പാകെ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഗൂഢാലോചനയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ റെസിപ്റ്റ് വാങ്ങിച്ചിട്ടാണ് ആ ഇരുപത്തൊന്ന് പേജുള്ള ഒരു കത്ത് ഞാനത് വാങ്ങിച്ചെടുത്തത്. അതിനുശേഷം അത് തിരുത്തി നാല് പേജും കൂടെ ആക്കി അത് സോളാർ കമ്മീഷനിൽ ഹാജരാക്കി അതിന് മേലിലുള്ള കാര്യങ്ങളാണ് ഇപ്പം.
എം മനോജുണ്ട് ആ വിവരങ്ങളുമായി. മനോജ്, ഈ കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസാണല്ലോ സോളാർ കേസ് എന്നത്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഫെനി ബാലകൃഷ്ണൻ നൽകിയ മൊഴിയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഗൗതം, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ പരാതി നൽകിയിരിക്കുന്നത് അഡ്വക്കേറ്റ് സുധീർ ജേക്കബാണ്. അതായത് നാല് പേജുകൾ കൂടെ ഈ സോളാർ പരാതിയിൽ കൂട്ടിച്ചേർത്തു എന്നുള്ളതാണ്. അത് കൊട്ടാരക്കര മജിസ്ട്രേറ്റ് കോടതിയാണ് അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി വരുന്നത്. ഏതായാലും ഇതിൽ മൊഴി നൽകിയിരിക്കുന്നത് അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ, അതായത് ഈ പരാതിക്കാരിയുടെ തന്നെ മുൻ അഭിഭാഷകനാണ്. കഴിഞ്ഞ ദിവസം കോടതിയിലേക്ക് എത്തുകയും കോടതിയിൽ നിർണായകമായിട്ടുള്ള മൊഴി നൽകുകയും ചെയ്തു. ഇതിൽ പത്തനംതിട്ട ജയിലിൽ നിന്നും ഈ പരാതിക്കാരി നൽകിയിട്ടുണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് പേജുള്ള കത്ത് അത് അടുത്തതായി ഫെനി ബാലകൃഷ്ണൻ നൽകുന്നത്, അതായത് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ പി എ പ്രദീപ് എത്തുകയും തുടർന്ന് ഈ പ്രദീപാണ് ഫെനി ബാലകൃഷ്ണനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുന്നത്. തുടർന്ന് ഈ മന്ത്രിയുടെ തന്നെ ഒരു സുഹൃത്തിന് ഇത് കൈമാറുന്നു എന്നുള്ളതാണ്. അവിടെ നിന്നും മറ്റ് നടപടികൾ, അതായത് സോളാർ കമ്മീഷനിലേക്ക് അടക്കം ഹാജരാക്കുന്നത് ഇതിൽ കൂട്ടിച്ചേർത്ത പേജുകളാണ്. എന്തായാലും ഈ നാല് പേജുകളിൽ നിർണായകമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അത് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരള രാഷ്ട്രീയത്തിൽ വലിയ തരത്തിലൊരു കോളിളക്കം സൃഷ്ടിക്കാൻ ഉള്ള ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ മന്ത്രിയുടെ ഇടപെടൽ ഇതിൽ വ്യക്തമാണ് എന്നുള്ള കാര്യം ഈ ഫെനി ബാലകൃഷ്ണൻ അടക്കം മൊഴി നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫായിരുന്ന സുധീർ മലയിൽ ഇത്തരത്തിൽ മൊഴി നൽകിയിരുന്നു. അതായത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ ഗണേഷ് കുമാർ ഗൂഢാലോചന നടത്തിയിരുന്നു എന്നുള്ള രീതിയിലാണ് സുധീർ മലയിൽ മൊഴി നൽകിയിരുന്നത്. എന്തായാലും ഫെനി ബാലകൃഷ്ണന്റെ മൊഴിയിൽ കോടതി കൂടുതൽ തെളിവുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി ഈ തെളിവുകളടക്കം ഹാജരാക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ഫെനി ബാലകൃഷ്ണൻ സംസാരിക്കുന്നത് തന്നെ നമുക്ക് അറിയാം. കൃത്യവും വ്യക്തമായി തന്നെ പറയുന്നുണ്ട് ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അതിൽ മന്ത്രിയുടെ പങ്ക് വ്യക്തമാണ് എന്നുള്ള കാര്യം. എന്തായാലും പത്തനംതിട്ട ജയിലിൽ നിന്നും കൈമാറിയ ഇരുപത്തിയൊന്ന് പേജുള്ള കത്ത് പിന്നീട് അതിൽ നാല് പേജുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു എന്നുള്ളതാണ് പരാതി. അതിലാണ് ഇത്തരത്തിൽ ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെ ഉള്ളത്. എന്തായാലും ഈ പരാതിക്കാരിയിൽ നിന്നും മന്ത്രിയും അടക്കം ഗൂഢാലോചന നടത്തിയാണ് ഇത്തരത്തിലൊരു പരാതി കൂട്ടിച്ചേർത്തത് എന്നുള്ള കാര്യമാണ് ഈ മൊഴി നൽകിയിരിക്കുന്ന ഫെനി ബാലകൃഷ്ണൻ അടക്കം പറയുന്നത്. എന്തായാലും ഈ പരാതിയുമായി ബന്ധപ്പെട്ട് കേസെടുക്കണമോ എന്നുള്ള കാര്യം അത് കോടതിയാണ് അന്വേഷിച്ച് വരുന്നത്. നേരിട്ട് തന്നെയാണ് ഈ സാക്ഷിമൊഴികളടക്കം രേഖപ്പെടുത്തി വരുന്നത്. കൂടുതൽ തെളിവുകളുണ്ടെങ്കിൽ അതിൽ തുടർ നടപടിയിലേക്ക് പോകും. അതേസമയം തന്നെ മറ്റൊരു കാര്യം, മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് കോടതിയെ സമീപിച്ചിരുന്നു. വരുന്ന തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയം ആയതിനാൽ ഇതിൻ്റെ വിചാരണ നടപടികളൊക്കെ തന്നെ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നു. എന്തായാലും മന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള തെളിവുകൾ ഹാജരാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഓക്കെ ഓക്കെ സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ കൊട്ടാരക്കര കോടതിയിൽ മൊഴി നൽകിയിരിക്കുകയാണ്. സരിത നൽകിയ ആ കത്തിനകത്ത് കൂടുതൽ പേജുകൾ രൂപപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. എം മനോജാണ് വിവരങ്ങളുമായി ചേർന്നത്.